കുംഭമേളയിലെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച സ്ത്രീയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാത്തതിൽ യുപി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് അലഹബാദ് ഹൈക്കോടതി. നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചാൽ സമയബന്ധിതവും മാന്യവുമായി നൽകിയെന്ന് ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയെന്ന് കോടതി. ഇരയുടെ കുടുംബം നൽകിയ റിട്ട് ഹർജിയിലാണ് കോടതിയുടെ വിമർശനം.
ഈ വർഷം ജനുവരി 29-ന് പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേളയിൽ തിക്കിലും തിരക്കിലും മരിച്ച സ്ത്രീയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാത്ത യുപി സർക്കാരിനെതിരെ ഗുരുതര വിമർശനമാണ് അലഹബാദ് ഹൈക്കോടതി നടത്തിയത്. സംഭവം നടന്ന് 4 മാസം കഴിഞ്ഞിട്ടും ഹർജിക്കാരന്റെ കുടുംബത്തിന് പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം സർക്കാർ നൽകിയില്ല. തുടർന്ന് ഇവരുടെ കുടുംബം നൽകിയ ഹർജിയിലാണ് യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിനെ കോടതി വിമർശിച്ചത്. നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചാൽ സമയബന്ധിതവും മാന്യവുമായി നൽകിയെന്ന് ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയെന്ന് അലഹബാദ് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചു. സംസ്ഥാനത്തിന്റെ വിശദീകരണത്തെ തള്ളിയ കോടതി സംഭവത്തിൽ സർക്കാരിന്റെ നിസ്സംഗതയാണ് പ്രകടമാകുന്നതെന്ന് പറഞ്ഞു. ദൂരസ്ഥലങ്ങളിൽ നിന്ന് വന്ന ദുരിതബാധിത കുടുംബത്തിനോട് പണം യാചിക്കാൻ ആവശ്യപ്പെടുന്നത് സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നുള്ള നാട്യവും ഒഴികഴിവുമാണ്. മരിച്ചയാൾ ചെയ്ത ഏതെങ്കിലും തെറ്റിന്റെ പേരിലല്ല അത് സംഭവിച്ചതെന്നും കോടതി പറഞ്ഞു. ദുരന്തത്തിലെ ഇരകളിലൊരാളായ ഉദയ് പ്രതാപ് സിംഗ് സമർപ്പിച്ച റിട്ട് ഹർജിയിലാണ് ജസ്റ്റിസ് സൗമിത്ര ദയാൽ സിംഗ്, സന്ദീപ് ജെയിൻ എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ നിരീക്ഷണം. Kairali News, Delhi.